മുട്ടോളേ ഉള്ളൂ.
ഹലോ, എല്ലാവർക്കും Sumi's Heaven സ്വാഗതം. എല്ലായിടത്തും നല്ലപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇവിടെയും അതുപോലെ തന്നെ നല്ല മഴയാണ് ഇപ്പോഴും. നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യണത്. അപ്പം നമ്മളുടെ എന്താണ് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാവർക്കും സേഫാണോ എന്നൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ ഓരോരോ പേർക്ക്, നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ, നാട്ടിലെല്ലാവരും സേഫാണോന്നൊക്കെ അറിയാൻ. അപ്പം പറഞ്ഞറിയുന്നതിനേക്കാളും കൂടുതൽ കാണുമ്പോൾ കുറച്ചും കൂടി അവർക്കൊരു ആശ്വാസം. അപ്പം നാട് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. കുഞ്ഞു വീഡിയോ ആണ്, വലിയ ലെങ്ത് വീഡിയോ ഒന്നുമല്ല. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, എല്ലാവർക്കും സേഫാണ്. നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും കൂടുതലാണ് കേട്ടോ ഇപ്രാവശ്യം വെള്ളം നല്ലപോലെ കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊന്നും പോകണില്ല. ബസ് ഇന്നലെയൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് റോഡ് ഓരോ സ്ഥലത്തൊക്കെ ക്ലോസ്ഡ് ആണ്, വണ്ടി പോകണില്ല. അപ്പം ഇന്നലെ തന്നെ ഓടക്കാട് ക്ലോസ് ആണ്. ഇതിപ്പം എവിടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ചാമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. റോഡിൽ കണ്ട കുറച്ച് റോഡിൽ ഇപ്പം കുറച്ച് വെള്ളമുള്ളൂ. അതായത് ഇതിപ്പം ഞാൻ വീഡിയോ എടുത്തേക്കണത് ഇന്നലെ, അതായത് 30-ാം തീയതി ഒരു ഉച്ച സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. ഈവനിങ് ആയപ്പോൾ ഇതിനേക്കാളും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. രാത്രി ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വെള്ളം കയറി ഫയർഫോഴ്സൊക്കെ വന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്താണെന്നും അറിയത്തില്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ അതിന് ശേഷം പിന്നെ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒന്നാമത് രാവിലെ എണീക്കാൻ ഇച്ചിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെയൊക്കെ പരിപാടികൾ നോക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ അതൊക്കെ ഓഫാക്കിയിട്ടൊക്കെയാണ് വെള്ളം കാണാൻ പോയേക്കണേ കേട്ടോ. അപ്പം നവ്യ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അന്നേരം അവളിവിടെ എത്തി, ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ വെള്ളം കാണാൻ. ഞാൻ കഴിഞ്ഞ ആഴ്ച വെള്ളം കയറിയ സമയത്ത് ഒന്നും വന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കാലിന് ഇച്ചിരി വയ്യാത്ത കാരണം, കാലിന് പെയിനൊക്കെ ആയത് കാരണം ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് വെള്ളം കയറിയത് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ അഞ്ചരക്കണ്ടി തലശ്ശേരി ബസ്സൊന്നും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിലേക്കൂടി പോണ ബസ് എന്ന് വെച്ചാൽ ഇരിട്ടി ബസ്സാണ് പോണത്. ഇപ്പം നീർവേലിയൊക്കെ വെള്ളം കയറിയത് കാരണം ഇപ്പം ഇതിലേക്കൂടിയാണ് കൂത്തുപറമ്പിലേക്ക് പോണത് കേട്ടോ, ഇരിട്ടി ബസ്. ഞങ്ങൾ അവിടുന്ന് കുറേ ഇങ്ങനെ പ്ലാനിങ് നടക്കുകയാണ് കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറച്ച് 2-3 സ്റ്റോപ്പ് അപ്പുറമാണ് ഓടക്കാട്. ഓടക്കാടിലെ റോഡ് ക്ലോസ്ഡ് ആണ്. നല്ല പോലെ റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്.
നമ്മൾ പോകാൻ ഓട്ടോക്ക് വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ ചിന്നു? എവിടെ ചിന്നു?
അങ്ങനെ നമ്മൾ ഓടക്കാട്
രണ്ട് നീ ഓരോന്ന് പറഞ്ഞില്ലേ?
മഴയത്ത് മഴയത്ത് നമ്മൾ വരുന്നു.
മുട്ടോളേ ഉള്ളൂ പോലും. അവിടം വരെ പോകാൻ കഴിയും.
പോലീസ് പിടിച്ചിട്ട് പോവും, വെള്ളത്തിലങ്ങ് ഒലിച്ചു പോവും.
അപ്പോൾ ഓടക്കാടിലൊക്കെ അവിടെ കണ്ടു.
സുമി വാ, നമുക്ക് വീടിന്ന് സെൽഫി എടുക്കാലോ. ഓടക്കാട് അത്ര വെള്ളം കണ്ടില്ലേ? നമ്മൾ ഓടക്കാട് വന്ന് വെള്ളം കണ്ടു. മതിയോ? അങ്ങനെ പറയുന്നത് അമ്മ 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 ഒറ്റക്കാ
നമ്മള്
അല്ല ദേവേട്ടനെ.
ഓടക്കാടിലെ വെള്ളം കണ്ടിട്ട് നമ്മൾ ചാമ്പാടൊക്കെ തന്നെ തിരിച്ചു പോവാട്ടോ. ഇതാണ് കേട്ടോ വണ്ണാമട്ട. ഇവിടെ പോലീസ് ഉണ്ട് കേട്ടോ. നമ്മളോട് പോണ സമയത്ത് എവിടെയാ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുന്നിരിക്ക പോകണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് കുന്നിരിക്ക പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങനെ പോയതാണേ. അല്ലാതെ ഈ വെള്ളം കാണാനായിട്ട് അങ്ങനെ പോയതൊന്നുമല്ല. കുന്നിരിക്കേന്റെ അടുത്ത സ്റ്റോപ്പാണ് ഈ ഓടക്കാട് വരുന്നത്. ഓടക്കാട് അങ്ങത്തോളം പോയിട്ടൊന്നുമില്ല. കച്ചേരിമുട്ട അങ്ങനെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് അവിടേക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ പപ്സൊക്കെ കഴിച്ചിട്ടാ. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കേണ്ട സമയത്താണ് നമ്മളിങ്ങനെ
നമ്മൾ പോവുകയാണ് ഗായ്സ്.
മുറുക്ക് ബീച്ച ഫോൺ.
റോഡിന്റെ അപ്പുറത്തെ സൈഡിലുള്ള വീട്.
അതാര് കുഞ്ഞായി പോയാ?
ഞാൻ പിന്നെ വേഗം കൈയും കാലൊക്കെ കഴുകി കിച്ചണിൽ കയറിയിട്ടാ പിന്നെ എഗ് ബുർജിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചോറ് മാത്രം, ചോറ് പകുതി വെന്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആക്കിയിട്ട് പോയതാണ് കേട്ടോ. ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം എഗ് ബുർജി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് പിള്ളേരൊക്കെ ചൂടുവെള്ളത്തിൽ തന്നെ കുളിപ്പിക്കണമല്ലോ, കാരണം ഫുൾ മോശം വെള്ളമല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് ഇറങ്ങിയതല്ലേ. അത് കാരണം എല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിച്ചു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ പിള്ളേരെന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടി പോയതാണേ.
ദേവാ,
നമ്മൾ തുണ്ടില്ലാവാൻ പോണായോ? നമ്മൾ തുണ്ടില്ലാവാൻ പോണാണ്. പക്ഷെ നമ്മൾ പുതിയ മാറ്റേ വന്നിട്ടില്ല, വേറെ വന്നിട്ടില്ല.
അതെ, പുരികം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതാ.
പിള്ളേരൊക്കെ ഒരേ കളിയാണ്. സമയം നോക്കിയാൽ 6:15. ഇപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ലാപ്പ് വെച്ച് വെച്ചാൽ ഫിലിം കാണുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ പിള്ളേർ വീണ്ടും കളി തുടങ്ങി ഫുഡ് കഴിച്ചതിന് ശേഷം.
സാണി അമ്മ നിർത്തോളൂ സാധനം.
ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. പപ്സ് ഹൽവ ഒക്കെ ഉണ്ടായിരുന്നു ചായേൻ്റെ കടി. പിന്നെ അത് കഴിഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേർ ഒരേ കളിയാണ്. ഇവർ പോകുമ്പോൾ ഒരു 11:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye. Thank you for watching.